ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
Palakkuzha സ്വദേശിയുടെ സ്വർണമാല മോഷ്ടിച്ച പ്രതിയെ കർണാടകയിൽ നിന്ന് പിടികൂടി. പാലക്കുഴ സ്വദേശി അരുൺ സോമനെയാണ് കൂത്താട്ടുകുളം പോലീസ് കർണാടകയിൽ നിന്ന് പിടികൂടിയത്.
പാലക്കുഴ സ്വദേശിയുടെ സ്വർണമാല മോഷ്ടിച്ച് കടന്നു കളഞ്ഞ പ്രതിയെ പോലീസ് കർണാടകയിൽ നിന്നും പിടികൂടി. പാലക്കുഴ മംഗലത്തുപറമ്പിൽ അരുൺ സോമനെയാണ് കൂത്താട്ടുകുളം പോലീസ് കർണാടകയിലെ കൊടകിൽ നിന്ന് പിടികൂടിയത്. പാലക്കുഴ പുന്നയ്ക്കൽ സാജു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ അരുൺ സോമൻ കർണാടകയിലെ കൊടകിൽ ഉണ്ടെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. മെയ് 29-ന് സാജുവിന്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 4 പവനോളം സ്വർണമാലയാണ് പ്രതി മോഷ്ടിച്ചത്. പിടിയിലായ അരുൺ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. സാജുവിന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച സ്വർണമാല കൂത്താട്ടുകുളം മാർക്കറ്റ് റോഡിൽ പ്രവർത്തിക്കുന്ന സ്വർണ്ണക്കടയിൽ വിറ്റ് പണം വാങ്ങുകയായിരുന്നു. തുടർന്ന് മാർക്കറ്റ് റോഡിൽ തന്നെ പ്രവർത്തിക്കുന്ന മണി എക്സ്ചേഞ്ച് സെന്ററിലൂടെ പണം സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റുകയും ചെയ്തു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സ്വർണമാല വിറ്റ് ഇയാൾക്ക് 2 ലക്ഷം രൂപ ലഭിച്ചിട്ടുള്ളതായും ഈ തുകയിൽ നിന്നും 60,000 രൂപ വിനിയോഗിച്ച് കാർ വാങ്ങിയിട്ടുള്ളതായും കണ്ടെത്തി. ബാക്കി തുക അരുൺ ആഡംബര ജീവിതത്തിനായി ഉപയോഗിക്കുകയായിരുന്നു. സാജുവിന്റെ വീടിന് മുകളിൽ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന യൂണിറ്റിൽ താൽക്കാലിക ജോലിക്കെത്തിയതായിരുന്നു അരുൺ. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. 2023-ൽ വാഹന മോഷണ കേസിൽ കൂട്ടുപ്രതിയാണ് ഇയാൾ. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us by email bps.college@gmail.com.